Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇവിടെ സുഖമാണ്. ഇപ്പോൾ ചെറുതായിട്ട് നമ്മളെ നന്ദുവിനൊരു പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചുമയും ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരൊന്നും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോയിൽ എപ്പോഴും എപ്പോഴും ഉള്ളത്. അപ്പോൾ ഇത് കാണാനാണല്ലോ എന്റെ കൂട്ടുകാർക്ക് കൂടുതലായിട്ടും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് മടിയൊന്നും തോന്നലില്ല കേട്ടോ. എല്ലാവരും നല്ല സപ്പോർട്ടാണല്ലോ, ഇങ്ങനത്തെ വീഡിയോ തന്നെ മതി എന്ന് പറഞ്ഞിട്ട്, അല്ലാതെ എന്ത് വീഡിയോ ആണ് ഞാനിടാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ തീയൊക്കെ കത്തിച്ച് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അതിൽ റേഷനരി കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറൊന്നുമില്ല തിളപ്പിച്ച് ഊറ്റാൻ. തിളപ്പിച്ച് ഊറ്റാനുണ്ടെങ്കിൽ പിന്നെ അത് കൊടുത്തയച്ചാൽ മതി. അപ്പോൾ ഞാൻ വേഗം ഇതാക്കണേ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് അടുപ്പത്ത് വെക്കാൻ നോക്കുമ്പോൾ ഒന്നും ഇവിടെ റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കൂടി അവിടെ അങ്ങോട്ട് കിടന്നത് തിളയ്ക്കട്ടെ, എന്നിട്ട് റൈസ് കുക്കറിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പത്ത് വെക്കാനുള്ളത് തക്കാളി ചമ്മന്തി അരക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. ഒന്ന് തക്കാളി ചമ്മന്തി ഓട്ടട ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി നന്നാക്കി എടുക്കുകയാണ്. സവോള നന്നാക്കിയാലൊക്കെ മതി, പക്ഷെ ഒന്നുകൂടി ടേസ്റ്റ് നമ്മളെ ചെറിയുള്ളിയാണ്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അത് ആക്കിയെടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ആ ഒരു നേരം വരെ നമ്മളെ ചോറ് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ, അല്ലാതെ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ അടുപ്പത്തേക്കാണ്ട് വെക്കാൻ. പിന്നെ നമ്മളെ വേവുള്ള അരി ഇട്ട് കൊടുക്കാൻ ഇപ്പം തന്നെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതും ഇപ്രാവശ്യം വാങ്ങിയായിരിക്കും വലിയൊരു വേവ് എന്ന് പറയാനൊന്നുമില്ല, എപ്പോഴും അത് കിട്ടുന്നത് നല്ല വേവുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയതിനും റേഷൻ കടയത്തെ അരിന്റെയൊക്കെ ഏകദേശം അത്ര വേവന്നെ ഉള്ളൂ, പക്ഷെ അതിലേറെ നല്ലൊരു ചോറാണ്. അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇതാ വീതനപ്പുറത്ത് കയറി കുതിർന്നിട്ടാണ് ഉള്ളിയൊക്കെ നന്നാക്കണത് കേട്ടോ. ഞങ്ങളിവിടെ ഇതിന് വീതന എന്നാ പറയുക, ചിലർ പാതകം എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളെ കൂട്ടുകാരനെ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ പല പേരിലും എഴുതി അറിയിച്ചിരുന്നു കേട്ടോ, ഇതിനിങ്ങനെയാണ് പറയുക എന്നുള്ളത്. ഞങ്ങളിവിടെ എന്തായാലും വീതന എന്ന് പറയുക. അപ്പോൾ രാവിലെ തന്നെ വീതനയമ്മ കയറി കുതിർന്ന് കുറച്ച് ഉള്ളിയൊക്കെ നന്നാക്കി. ഉള്ളി നന്നാക്കൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ചോറ് അടുപ്പത്ത് കിടന്നു തന്നെ ഒന്ന് വെന്തു കേട്ടോ. അത്ര വേവുള്ളൂ നമ്മളെ റേഷനരിക്ക്, എന്നാലും നല്ല ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റൈസ് കുക്കറിലേക്കൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും അതവിടെ ഊറ്റിയെടുക്കുന്നുണ്ട്. റേഷനരി ആണെങ്കിൽ ഞാൻ ഊറ്റി തന്നെയാണ് ചെയ്യുക കേട്ടോ. അതാണ് എനിക്കൊന്നും കൂടി സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചീനച്ചട്ടി ഇതാ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാൻ തക്കാളിയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചമ്മന്തി അരയ്ക്കാൻ അറിയാത്തോലായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് എന്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ചമ്മന്തി അരക്കണേ. ഇതിൽ മല്ലിയിലേന്റെ കുറവൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ചമ്മന്തി ഓട്ടടയും. അപ്പോൾ അതുകൊണ്ട് ഇന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സവോളേന്റെ പകുതിയും ബാക്കി മൊത്തം ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ അതാക്കണ ഒരു 3-4 വറ്റൽമുളകും കൂടി ചേർത്തിട്ടുണ്ട്. വറ്റൽമുളക് ശരിക്കും നമ്മൾ ആ ഒരു വെളുത്തുള്ളി മൂപ്പിക്കുന്ന ആ സമയത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മറന്നിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതവിടെ വാടി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് അരിയും ചോറും കൂടി അരച്ചെടുക്കുകയാണ്. ഓട്ടട ഉണ്ടാക്കാനൊന്നും അറിയാത്ത പോലെ ആരും ഉണ്ടാവില്ലല്ലോ. എന്നാലും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളല്ലേ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഞാൻ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടി പച്ചരി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അതിലേക്ക് പിന്നെ കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കണം. 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കും. മക്കൾക്ക് വൈകുന്നേരം വന്നിട്ട് തിന്നാനും പിന്നെ എന്താ പറയുക, പകലായാലും ഓൽക്ക് കഴിക്കാൻ മാത്രം ഞാൻ ഉണ്ടാക്കി വെക്കും. പിന്നെ നമ്മളെ തൊടികേന്നൊരു പച്ചമത്തം പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ നോക്കിയായിരുന്നു, ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പകലൊന്നും കൂടി എടുത്ത് നോക്കിയതാണ്. അങ്ങനെ ഇതാ അരിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഞാൻ ഈ അരി അരയ്ക്കുന്ന സമയത്ത് തന്നെ മുട്ടയും കൂടിയും ചേർത്തിട്ട് അടിച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതിലേറെ ഒന്നും കൂടി അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ മുട്ട ലാസ്റ്റ് ചേർക്കണതാണ്. അമ്മ മിക്കവാറും ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഏതായാലും അരിയൊക്കെ അരച്ചത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് ആ മിക്സീൻ്റെ ജാറൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചു. പിന്നെ നമ്മളെ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും മുട്ടയൊക്കെ ഇനി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ പുള്ളിയൊക്കെ വാടി വന്ന സ്ഥിതിക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 4-5 തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മളെ തൊടികയിലുണ്ടായ തക്കാളി തന്നെയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ നല്ലോണം വാടി പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർക്കണം നിർബന്ധമൊന്നുമില്ല, നമ്മൾ വറ്റൽമുളക് മാത്രം ചേർത്താലും മതി. പക്ഷേങ്കിൽ ഞാനൊരു ഇത്തിരി കളർ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലി ചേർക്കണം എന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ശരിക്കും ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർക്കണേനെ. പിന്നെ ചിലർ ഇഞ്ചി പുളിയൊക്കെ ചേർക്കലുണ്ട്, ഞാനതൊന്നും ചേർക്കലില്ല. അപ്പോൾ ഇതാ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓട്ടട ചട്ടി, നമ്മളെ പത്തിരി ചട്ടി ഉണ്ടല്ലോ, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടിയിലാണ് നമുക്ക് ഏറ്റവും നല്ലത് ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സാധാ ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞങ്ങളിതിൽ തന്നെ ഉണ്ടാക്കലുള്ളൂ. പിന്നെ ഇതാ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ലോണം അടിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ മാവിലേക്കാണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെ കടയത്തെ മുട്ടയാണ് ഓട്ടടയ്ക്ക് ഒന്നുകൂടി നല്ലത്. നമ്മളെ വീട്ടിലെ കോഴികളിടുന്ന മുട്ടയാണെങ്കിൽ ഒരു മഞ്ഞ നിറമായിരിക്കും കേട്ടോ നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. പിന്നെ അതാ ആ പാത്രത്തേക്ക് കുറച്ച് വെള്ളം, നല്ലോണം ചൂടായിട്ടുള്ള വെള്ളം, തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, നല്ലോണം ചൂടായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവിൻ്റെ എന്താ പരുവത്തിനനുസരിച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എത്രത്തോളം ലൂസ് വേണം എന്നുള്ളത് പോട്ടട ഉണ്ടാക്കുന്നവർക്ക് അറിയാലോ. നമ്മളെ കലക്കി ഒഴിക്കുന്ന ദോശല്ലേ, അത്ര അങ്ങോട്ട് ലൂസാവും ചെയ്യരുത്. എന്നാൽ നമ്മളെ ഉഴുന്ന് ദോശല്ലേ, ആ മാവിൻ്റെ കട്ടിയാവും ചെയ്യരുത്. അതിൻ്റെ ഇടയിലുള്ള ഒരു പരുവുണ്ടല്ലോ, അതുപോലെ വേണം കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ആദ്യം ഒന്ന് ചുട്ട് നോക്കുക. അപ്പോൾ അതെങ്ങനെയുണ്ട്, വെള്ളത്തിൻ്റെ കുറവാണെങ്കിൽ അത് വേവാത്ത പോലെ ഇങ്ങനെ അതിൻ്റെ മുകളിൽ മാവൊക്കെ കിടക്കണ പോലെ ഉണ്ടാവും കേട്ടോ. ഇല്ലെങ്കിലോ പെട്ടെന്ന് ഹോൾസ് വരും. അപ്പോൾ ഒരു തവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഹോൾസൊക്കെ വന്നിട്ട് വേണം നമ്മൾ അടച്ച് വെക്കാൻ. പിന്നെ അതാ അമ്മ നീച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ നീച്ച് വന്നേക്ക് കറിക്ക് നന്നാക്കി തരണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അമ്മ താക്കണ മത്തനൊക്കെ മുറിച്ച് നന്നാക്കി തരികയാണ്. എന്നിട്ട് മുറ്റടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പച്ചമത്തനാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും അമ്മ പറയും അങ്ങാടി മത്തനാണെന്നുള്ളത്. അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന മത്തങ്കായ ഇങ്ങനെയായിരിക്കും കേട്ടോ. നല്ലൊരു മഞ്ഞ കളറായിരിക്കും ഉള്ള്. അമ്മ പറയും ഇതിന് ചുവപ്പ് നിറാണെന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ എന്തായാലും പച്ചമത്തൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമയത്ത് പറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ പച്ചമത്തൻ. ഈ മത്തനും അതേപോലെ മത്തൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് കറി വയ്ക്കും, അടിപൊളി ടേസ്റ്റാണ്. കുറേ പഴയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഓട്ടട ഓരോന്നോരോന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ട് കേട്ടോ. നമ്മളെ ചട്ടി എനിക്ക് തോന്നുന്നത് നല്ലോണം പഴക്കമുള്ളതുകൊണ്ടായിരിക്കും ഇത്രയും വേഗം കിട്ടണത്. ഇനി എന്താണെന്നറിയില്ല, ഇതൊരുപാട് വർഷം പഴക്കമുള്ളൊരു ചട്ടി തന്നെയാണ്. നമുക്കിതൊക്കെ എണ്ണയോ ഓയിലോ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി, നല്ലതാണ് കേട്ടോ. ചിലർ ഓട്ടട ഉണ്ടാക്കുമ്പോൾ മുട്ട ചേർക്കൂല, നാളികേരവും ചോറും ചേർക്കൂട്ടോ. ഞാനും അങ്ങനെ ഉണ്ടാക്കലുണ്ട് മുട്ട ഇല്ലാത്ത സമയത്തൊക്കെ. അങ്ങനെ ആക്കിയാലും മതി. മുട്ട ഉണ്ടെങ്കിൽ ഒന്നും കൂടി സോഫ്റ്റും ഒക്കെ നല്ലത് അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നാളികേരത്തിനേക്കാളും ഒന്നും കൂടി ബെറ്റർ അതന്നെയാണ്. അപ്പോൾ എന്തായാലും ഓരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ദോശേൻ്റെയൊക്കെ അത്ര പണി തന്നെയുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഓട്ടട ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര പണിയായിട്ട് തോന്നിയിരുന്നു, ഒരുപാട് സമയം വേണമെന്നൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം എനിക്ക് ഓട്ടട ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. നമ്മൾ തീ അങ്ങോട്ട് മീഡിയത്തിലാക്കി ഇങ്ങനെ വെക്കണം, ഒന്നിച്ചിട്ട് കത്തിക്കരുത്, അപ്പോൾ അടിഭാഗം കരിയുള്ളൂ. ഒരു ഭാഗത്തിന് ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗം ഒട്ടും കരി പിടിക്കൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ ഓട്ടട എന്നൊക്കെ പറഞ്ഞാൽ കയ്യിലെടുത്താൽ കയ്യമ്മ കരി ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു പണ്ടത്തെ ഓട്ടട. അന്ന് എന്ന് പറഞ്ഞാൽ വെറും അരി അരച്ചിട്ടായിരുന്നു ഓട്ടട ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴല്ലേ ഇങ്ങനെ ചോറായാലും മുട്ടയായാലും നാളികേരമൊക്കെ ചേർക്കാൻ തുടങ്ങിയത്. അന്ന് അതുകൊണ്ടായിരിക്കും ആ കരിയൊക്കെ പിടിച്ചിരുന്നത്. എന്നാലും നല്ലതായിരുന്നു കേട്ടോ അന്നത്തെ ഓട്ടട. പിന്നെ അതാ ഞാൻ മത്തനൊക്കെ കഴുകി എടുത്തിട്ട് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പരിപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മത്തൻ വെക്കുന്ന സമയത്ത് നമുക്ക് പരിപ്പുണ്ടെങ്കിലുള്ളൂ അത് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് നാളികേരമൊക്കെ ചിരകിയെടുക്കുകയാണ്. അപ്പോൾ നാളികേരം ചിരകിയെടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് തക്കാളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നാളികേരം കൂടെ കൂട്ടിയാൽ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി നാളികേരം ഞാൻ ആ ഒരു വാട്ടി വെച്ചിട്ടുള്ള അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ ചീനച്ചട്ടിക്ക്. പിന്നെ അതാക്കണ ബാക്കി നാളികേരം കൂടിയും ചിരകിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓട്ടടി ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഏകദേശം കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. നല്ല പൂ പോലുള്ള ഇഡ്ഡലി എന്ന് പറയും പോലെ നല്ല പൂ പോലുള്ള ഓട്ടടയാണ് കേട്ടോ. അടിപൊളിയാണ്. അമ്മയ്ക്കും നന്ദൂനുമാണ് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അതുപോലെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നന്ദൂന് ആദ്യമൊക്കെ ദോശേനോടായിരുന്നു, ഇപ്പോൾ ദോശേനോടൊരു വെറുപ്പൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ എപ്പോഴും പറയാം തക്കാളി ചമ്മന്തി ഓട്ടട, അതാണ് പറയലുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നാളികേരം ചിരകിയെടുക്കുന്നുണ്ട്. നാളികേരം ചിരകാനിപ്പോൾ റെഡി ആയിട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കൂട്ടുകാർ എനിക്ക് ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞു തന്നിരുന്നല്ലോ. ഏതായാലും കുഴപ്പമൊന്നുമില്ലാതെ ഇപ്പോൾ ചിരവാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ നന്ദൂട്ടൻ നീച്ചിട്ടുണ്ട് കേട്ടോ. നന്ദു നീച്ച് വന്ന് മൂത്രമൊക്കെ ഒഴിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്നെ വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല, നല്ല കുട്ടിയായി നീച്ചിട്ടുണ്ട്. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടനും കൂടി ഉണ്ടായിരുന്നു അവിടെ ആ ഒരു സമയത്ത്, അതുകൊണ്ടാണ് തോന്നുന്നത്. മറ്റേത് ഏട്ടൻ നീച്ചിട്ട് പിന്നെ നീക്കുന്ന സമയത്ത് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ചെല്ലണം. ഇന്നിപ്പോൾ എന്ത് ചെയ്യാവോ വിളിക്കാഞ്ഞത്. അപ്പോൾ അമ്മ ദാ ഇവിടെ കാവത്ത് നന്നാക്കാണ്. കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും കൂടി ഇതൊക്കെ കളച്ചെടുത്തതാണ്. ഞാൻ കച്ചവടത്തിന് പോയി വന്നപ്പോഴേക്കും ഇതൊക്കെ ഇവിടെ കളച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഇതൊക്കെ നേരെയാക്കി എടുക്കൽ.
അപ്പോൾ ഇത് വെള്ള കാവത്താണ്. കാവത്ത് പലതരത്തിലുണ്ടല്ലോ. കാവത്ത് എന്നാൽ ഞങ്ങൾ പറയട്ടെ, എല്ലാവരും കാച്ചിൽ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ അമ്മ അത് നന്നാക്കി എടുക്കുന്നുണ്ട്. നന്ദു പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചുമ ഉണ്ട് കേട്ടോ. രാവിലെ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് തോന്നുന്നത് കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം, കാണിക്കാതെ പറ്റൂല. നമ്മളെ കണ്ണനും നല്ല ചുമ ഉണ്ട്. കണ്ണനെ 2 ദിവസം മുന്നേ കൊണ്ടുപോയിരുന്നു, കുറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ തല കുളിപ്പിക്കലില്ല. അപ്പോൾ നന്ദുവിനെയും തന്നെ തല കുളിപ്പിക്കലില്ല, വെറുതെ മേൽക്കഴുകലുള്ളൂ. അപ്പോൾ നമ്മൾ ഓട്ടടയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ചട്ടിയൊക്കെ മാറ്റി വെച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മത്തൻ കറിക്ക് വേണ്ടിയുള്ള നാളികേരമൊക്കെ അരച്ചെടുത്തു. അതിലേക്ക് ചെറിയ ജീരകവും ചെറിയുള്ളിയും ചേർത്താണ് ഞാൻ അരച്ചെടുത്തത്. അരയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങോട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുക്കൂല കേട്ടോ. മത്തനൊന്നും വെക്കുമ്പോൾ ഒന്ന് പതുക്കെ അരച്ചെടുക്കുള്ളൂ. അപ്പോൾ അരപ്പൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മത്തനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. തിളച്ചപ്പോൾ തന്നെ വെന്ത് കേട്ടോ. ഞാൻ വിസിലടിക്കാനൊന്നും നിന്നിട്ടില്ല. വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റ പായസമാവുള്ളൂ. അത്യാവശ്യം മുടയി തന്നെ വേണം ഇവിടെ, എന്നാലും ഇടയ്ക്ക് ഓരോ കഷ്ണം വേണം. പക്ഷേങ്കിൽ മത്തനൊക്കെ വിസിലടിച്ചെടുത്താൽ ഒരൊറ്റ കഷ്ണം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വേഗം ആവാൻ വേണ്ടിയിട്ടാണ് ഗ്യാസുമ്മൽ കൊണ്ടുവന്ന് വെച്ചത്, കുക്കറിൽ തന്നെ വെച്ചത്. പിന്നെ അതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ കടുകൊന്ന് വറവിട്ടാലുള്ളൂ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഞാൻ മത്തനും വൻപയറും കൂടി എലിശ്ശേരി വെച്ചിരുന്നു കേട്ടോ. അന്ന് നമ്മൾ വീഡിയോ എടുക്കാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ അത് നല്ല മത്തനായിരുന്നില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതുകൊണ്ടാണെങ്കിൽ ഇപ്പോൾ നന്നായിരുന്നു എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും അതിലേക്ക് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഏട്ടനുള്ള പാൽച്ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഉപ്പേരിയൊന്നും ഉണ്ടാക്കാൻ പോയിട്ടില്ല. ഒരു 3-4 മത്തി വറുത്തത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനെ അതാണ് കൊടുത്തയക്കണം. ഉച്ചയ്ക്ക് പിന്നെ ഞങ്ങൾക്ക് മുട്ട ഇരിക്കുന്നുണ്ട്. പിന്നെ അമ്മ ദാ കാവത്ത് നന്നാക്കണ്ടല്ലോ. അപ്പോൾ കാവത്ത് ഇങ്ങനെ വെറുതെ ഉപ്പും മുളകൂട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇവിടെ ഇഷ്ടമാണ്. എല്ലാവർക്കും എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വെക്കാറിട്ടാണ് അമ്മ നന്നാക്കി എടുക്കുന്നത്. അപ്പോൾ നന്ദു ഓരോ കഥകൾ പറഞ്ഞിട്ട് അവിടെ ഉണ്ട്. നല്ല ചുമയാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ കണ്ണിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട് ചുമച്ചിട്ട്. അപ്പോൾ എന്തായാലും അമ്മ പറയുന്നുണ്ട് വൈകുന്നേരം അതിനൊന്ന് കൊണ്ടുപോയി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ടുപോകണം. പിന്നെ അതാ തക്കാളി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനത് മിക്സീൻ്റെ ജാറിക്കാണ്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് ആ ചട്ടിയിൽ ലാസ്റ്റ് അടിയിൽ ഇങ്ങനെ പിടിച്ച പോലെ ഉണ്ടാവുമല്ലോ, അതൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ലൂസോട് കൂടി അരയ്ക്കുന്നതാണ് ഇവിടെ കൂടുതലും ഇഷ്ടം കേട്ടോ, നല്ല കട്ടിക്കല്ലാതെ. അപ്പോൾ ഇതാ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതും തന്നെ ഞാൻ ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ടില്ല, ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചിട്ടുള്ളത്. നമ്മൾ നാളികേരം കൂടിയും ചേർത്തിട്ടല്ലേ അരച്ചത്. ശരിക്കും ഇതിൽ മല്ലിയിലേൻ്റെ കുറവ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഉണ്ടെങ്കിലുള്ളൂ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുക. ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും എനിക്ക് ആ മല്ലിയില ഇടായിട്ട് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പക്ഷേ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവർക്ക് ചോറിക്കും അത് മതി, രാവിലേക്കും അത് മതി എന്ന് പറഞ്ഞിട്ട് ഇതാക്കണ കുറച്ച് തോനെ തന്നെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഓൽക്ക് ഇഷ്ടാവും കേട്ടോ കഴിക്കാൻ. അത് കഴിഞ്ഞതാ അമ്മ ആ ഒരു കാവത്തൊക്കെ നല്ലോണം കഴുകിയെടുത്തിട്ട് കൊത്തി നുറുക്കുന്നുണ്ട് കേട്ടോ. കാവത്ത് നന്നാക്കി കഴിഞ്ഞാൽ അതിമത്തെ ആ ഒരു ചളി പോവാൻ നല്ല പണി, ഒരു കൊഴുപ്പ് പോലെയല്ലേ, കുറേ സമയം കഴുകിയെടുക്കണം. അങ്ങനെ കുറേ സമയം കഴുകിയെടുത്തിട്ട് തന്നെയാണ് അമ്മ അത് നന്നാക്കി എടുക്കുന്നത്. പിന്നെ ഇത് അടുപ്പത്ത് വെച്ചാൽ എളുപ്പമുണ്ട് കേട്ടോ വെന്ത് കിട്ടാൻ. ചൂടാണ് തട്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ പായസമാവും പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ അത് രാവിലെ തന്നെ അത് വെക്കാൻ ഒരുങ്ങിയത് എനിക്കും കൂടി തിന്നാൻ കണ്ടിട്ടാണ്. ഞാനൊരു 11:30 12 മണീൻ്റെ ഉള്ളിൽ പോകൂലേ, അപ്പം നണക്ക് ചൂടോടുകൂടി തിന്നാലോ. രാവിലെ ആകുമ്പോൾ പിന്നെ കുറച്ച് സമാധാനത്തിൽ തിന്നാം. ഉച്ച സമയത്ത് ചോറുണ്ട് പോണതൊക്കെ ഒരു കഥയാണ് കേട്ടോ. ചിലപ്പോൾ പകുതി കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല, അങ്ങനെയൊക്കെ ഒരു ഓട്ടാണ്. നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടല്ലേ പോണത്. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വേഗം ഇങ്ങോട്ട് ഓടി കയറുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും എനിക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് അമ്മ രാവിലെ തന്നെ അത് നന്നാക്കി എടുക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പണ്ടത്തെ പോലെ ഒരുപാടൊന്നും കഴിക്കുക അപ്പോൾ അത് പറ്റൂല കേട്ടോ. ആദ്യമൊക്കെ കാവത്ത്, പൂള, ചക്ക അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ഞാൻ ചോറേ കഴിക്കൂലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റണില്ല. ഇപ്പം ഇങ്ങനത്തെയൊക്കെ തിന്നണമെങ്കിൽ ആദ്യം ഗ്യാസിൻ്റെ ഗുളിക കഴിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ വയറൊക്കെ നന്നായിട്ട് വേദനിക്കും, നെഞ്ഞിൻ്റെ അവിടെ അല്ലെങ്കിൽ പുറത്ത് കൂടെ അങ്ങനെ ഗ്യാസ് ഓടിക്കയറുക പറയില്ല, അങ്ങനെ ഭയങ്കര വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേശ്ശേ ഉള്ളൂ ഇപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കൽ. കടല, പയറ് അതൊക്കെ എനിക്ക് പേടിയാണ് ഇപ്പോൾ കഴിക്കാൻ, എന്താണെന്നറിയില്ല ഇപ്പം അങ്ങനെയായി. പിന്നെ പറ്റ കഴിക്കൽ നിർത്തി അവിടെ അച്ഛൻ പറയും ഇതൊന്നും തീരെ കഴിക്കാൻ പറ്റൂല പിന്നേന്ന്. അപ്പോൾ ഏട്ടൻ ഇതാക്കണേ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ചായയൊക്കെ കൊടുത്തു. പിന്നെ അതാ ഏട്ടന് ഞാൻ ചമ്മന്തി, മീനും അതേപോലെ മത്തൻ കറിയും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കുള്ളതൊക്കെ ആക്കി റെഡിയാക്കി വെള്ളം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാഗിൽ വെച്ച് ഉമ്മർത്തേക്ക് കൊണ്ടു കൊടുക്കട്ടെ. ഏട്ടൻ പോവാൻ വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. 8:10 ആവാനായിട്ടോ സമയം. 8 മണിക്ക് പോവലുണ്ട്, പക്ഷെ ഇന്ന് കുറച്ച് അടുത്താവുകൊണ്ട് ഇനിയിപ്പോൾ ഒരു 8:15 കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഒന്ന് സാവകാശത്തിൽ നിന്നത്. അങ്ങനെ ഏട്ടന് അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അതാക്കി നമ്മളെ കാവത്ത് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ഇതിലേക്ക് നല്ല കാന്താരി ചതച്ചത് അമ്മ ചേർത്തിരുന്നു. ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മളെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഹായ് പറയാൻ പറഞ്ഞിരുന്നു. കുറേ ആൾക്കാരെ പേര് ഞാൻ മറന്നു പോയതായിരുന്നു. സാധാരണ ഞാൻ കമൻറ്റ് വായിക്കുന്ന സമയത്ത് എഴുതി വെക്കലുണ്ട്. ഇപ്പം എനിക്ക് ഞാൻ കമൻറ്റ് വായിക്കുന്നതൊക്കെ നമ്മൾ കച്ചവടത്തിന് പോയി അവിടെ നിന്നായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് മറന്നു പോണത്. അപ്പോൾ ആരും എന്നോടൊന്നും വിചാരിക്കരുത്. അപ്പോൾ വീണ്ടും ഒരുപാട് കൂട്ടുകാർക്ക് ഹായ് പറയാനുണ്ട്. അപ്പോൾ ഹായ് പറയേണ്ട കൂട്ടുകാരെ പേര് ഞാനിവിടെ വായിക്കാം. ഗീതേച്ചി, അതുപോലെ രേവതീൻ്റെ അച്ചു നന്ദു എന്ന് പറയുന്ന മക്കൾക്ക്, അതുപോലെ ഷാനി ചേച്ചിക്ക്, പിന്നെ സുനിതാശ്രീ ചേച്ചിയാണോ അനിയത്തിയാണെന്ന് എനിക്കറിയില്ല, സുനിതാശ്രീക്കും ഇവർക്ക് എല്ലാവർക്കും, അതേപോലെ രേണുക എന്നോടൊരു ഹായ് പറയാൻ പറഞ്ഞിരുന്നേ, കോമള ചേച്ചി, അങ്ങനെ എല്ലാവർക്കും വലിയൊരു ഹായ് ഉണ്ട്. മൊത്തത്തിൽ നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനും വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നന്ദൊന്ന് ഇങ്ങനെയൊക്കെയാണ് ചായ കുടിക്കുന്നത് കേട്ടോ. കസാരയൊക്കെ മറിച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. പിന്നെ കണ്ണൻ കടയിൽ പോയിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. ഓൻ അതൊക്കെ വാങ്ങി വന്നു. അപ്പോൾ ഓന് ഞാൻ അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതിയമ്മ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പം ഞാനിവിടെ കാവത്തും അതേപോലെ തന്നെ ഒരു ഓട്ടടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള കാവത്ത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഒരുപാടൊന്നും തിന്നാൻ പറ്റില്ല, എന്നാലും കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ പിന്നെ അത് എനിക്കുള്ളത് ഞാൻ കഴിക്കുമല്ലോ, ഉച്ചയ്ക്കാകുമ്പോഴേക്കും അത് തിന്നാൻ പറ്റൂല കേട്ടോ. പിന്നെ എനിക്ക് ചൂടാറി കഴിഞ്ഞാൽ വലിയൊരു ഇഷ്ടമല്ല, ചൂടോട് കൂടി തിന്നണേണ് എനിക്കിഷ്ടം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.